ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് രണ്ടേ രണ്ട് ടിപ്സ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ്. അത് നിങ്ങൾക്ക് തീർച്ചയായും വളരെ ഉപകാരപ്പെടുന്ന രണ്ട് ടിപ്സ് തന്നെയാണ് കേട്ടോ. വളരെ ചെറിയൊരു ടിപ്സാണ്. അതായത് നമുക്ക് ചില സമയത്ത് അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട്, ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകാനൊക്കെ റെഡി ആകുമ്പം. അപ്പം അതാണ് ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഇതിൻ്റെ നമ്മളെ ചില ഡ്രസ്സിൽ അല്ലെങ്കിൽ ഷോളിൽ പിന്നെ നമ്മളെ സാരിക്ക് ഒക്കെ നമ്മൾ safety pin use ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ഇത് ചില സമയത്ത് നമ്മളിങ്ങനെ കുത്തി വെച്ചിട്ട് ഉണ്ടാവുമ്പോൾ നമുക്ക് ഡ്രസ്സിനെ മേലെ നിന്ന് ഇളക്കി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതിവിടെ ലോക്കായി കിടക്കുകയാണ്. അതുപോലെ നമ്മളെ ഷോള്, ചുരിദാറിൻ്റെ ഷോളിലൊക്കെയാണ് നമ്മളിത് കുത്തുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പിന്നി പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. എനിക്ക് ഒരുപാട് വട്ടം അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഷോള് ഡാമേജ് ആവുമല്ലോ അപ്പോൾ നേരിയ ഇതൊക്കെ ആണെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു അടിപൊളി സംഭവമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഞാനിപ്പോൾ കാണിക്കാം. അപ്പോൾ ഇതാ ഒരു പിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് കുത്തുന്നത് നമ്മളെ ഷോളിൽ, അതായത് നമ്മുടെ ഷോളിൽ നമ്മൾ ഫസ്റ്റ് ഇതിങ്ങനെയാണല്ലോ കുത്തുക. ഇത് കുത്തുന്നതിന് മുൻപ് നമ്മൾ ഇതിൽ ഒരു സാധനം കൂടി ഇട്ട് കൊടുക്കുന്നത്, അതായത് ഷുഗർ ബീഡ് കേട്ടോ. ചെറിയ ബീഡ് ഉണ്ടല്ലോ നമ്മളെ ഷുഗർ ബീഡ്, കാണുന്നില്ല അല്ലേ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് അറിയാം. കറക്റ്റ് ഇതിങ്ങനെ കാണിക്കും ഞാൻ കണ്ടില്ലേ, ചെറിയ ഷുഗർ ബീഡ് എൻ്റെ കയ്യിലുണ്ട്, വളരെ ചെറുത്. അപ്പോൾ അത് കണ്ടില്ലേ, വളരെ ചെറിയ ഷുഗർ ബീഡാണ്. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നത് തന്നെ ആയിരിക്കും. എനിക്കിത് ഇപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ അത് നിങ്ങൾ അറിയാത്തവർക്ക് കൂടെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഷുഗർ ബീഡ് ഇട്ടിട്ടുണ്ട്. കറക്റ്റ് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും ഇതിൽ ഷുഗർ ബീഡ് ഞാൻ ഇട്ടു. അതിനുശേഷം നമ്മുടെ ഷോളിൽ ഇതിങ്ങനെ കുത്തി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമുക്കിത് ഇതിലേക്ക് ലോക്ക് ചെയ്യപ്പെടുമൊന്നുമില്ല. നമ്മളെ ഡ്രസ്സ് കണ്ടില്ലേ, ഇതങ്ങോട്ടേക്ക് പോകത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഇതിങ്ങനെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ ഷോള് ഡാമേജ് ആവാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അടുത്ത ടിപ്പ് നമുക്ക് പരിചയപ്പെടാം. ഇതുപോലെ നമ്മൾ കട്ടിയിൽ കണ്ടില്ലേ, ഇതിപ്പോൾ ഒരുപാട് ലെയർ ഉണ്ട്. ഇതിങ്ങനെ കട്ടിയിൽ നമുക്ക് ചിലപ്പോൾ പിൻ ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാറുണ്ട്. ചിലപ്പോൾ ഇത് കയറത്തില്ല. ചില സാരിയൊക്കെ സ്ഥിരം ഇടുന്നവരായിരിക്കാം ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മളിങ്ങനെ കുത്തുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് പിന്ന് കയറാത്തിരിക്കുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ അങ്ങനെ കയറാതിരിക്കുമ്പോൾ, അതായത് ഈ കട്ടിയുള്ള തുണിയിലൊക്കെ പിന്നെ ചില സമയത്ത് വേറെ പിന്നിന് വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ കൂടി അതങ്ങോട്ടേക്ക് കയറാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മളിതാ ഇതുപോലെ ഒരു സോപ്പ് എടുത്തിട്ടുണ്ട്. സോപ്പിലേക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചിട്ട് ഒന്നിങ്ങ് എടുക്കുക. അതിനുശേഷം ഇത് കുത്താൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിരിക്കും കേട്ടോ. ഇതൊക്കെ ഉണ്ട്, കുത്തി നല്ല അടിപൊളിയായിട്ട് ഇത് കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇടാം. നമ്മൾ സാരിക്കോ നമ്മുടെ ഇതുപോലെ കട്ടിയിൽ നമ്മൾ യൂസ് ചെയ്യുക ഷാളൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിനൊന്നും പറ്റത്തില്ല, വളരെ സിമ്പിളായിട്ടത് ഇളകി പോരും കേട്ടോ. അപ്പോൾ രണ്ട് ടിപ്പും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. ഒന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവരും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബോറടിക്കുമെങ്കിലും നിങ്ങൾ ചെയ്യല്ലോ എന്ന് ഓർത്തിട്ടാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ചിലപ്പോൾ നിങ്ങൾ മറന്നു പോലെ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകും. എനിക്കങ്ങനെ പറ്റാറുണ്ട്, അതുകൊണ്ടാണ് കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഈയിടെ അടുത്ത് ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അങ്ങനെ കണ്ടതാണ്. അപ്പോൾ അത് എനിക്കറിയത്തില്ലായിരുന്നു അതിന് മുന്നേ അങ്ങനെ ഐഡിയ വെച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് എനിക്ക് വളരെ യൂസ്ഫുൾ ആയെന്ന് തോന്നിയത് കൊണ്ട് എന്താ പറയുക, ഞാൻ നിങ്ങൾക്ക് അറിയാത്തവർക്കുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ ഇവിടെ ഇപ്പം നല്ല മഴയാണ്, നല്ല കാറ്റും മഴയാണ് പുറത്ത്. അപ്പോൾ അതോ നല്ല സൗണ്ടും കൂടി ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ എത്രത്തോളം നല്ല രീതിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഡിസ്റ്റർബൻസ് ഉണ്ടാവും മഴയുടെ. അപ്പോൾ അത് കുഴപ്പമില്ലാന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പറയുകയാണ്, ബൈ.